പൊതുവെ ഫലസൂചനകൾ വെച്ച് നോക്കുമ്പോഴും ഏകദേശം പിന്നെ എക്സിറ്റ് പോൾ പറഞ്ഞ രീതിയിലേക്ക് ഒരു അന്തിമ ഫലം വരുന്നതാണ് പ്രതീക്ഷിക്കേണ്ടത്. പക്ഷേ പലപ്പോഴും നമുക്കറിയാം, പിന്നെ അവസാന ലാപ്പിലൊക്കെ ആകെ മാറി മറിഞ്ഞ ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ റൗണ്ട് ഓഫ് ഇലക്ഷനിൽ ഹരിയാനയിൽ സംഭവിച്ചു. പക്ഷെ ഇപ്പോഴുള്ള ഒരു അവസ്ഥ വെച്ചിട്ട് നമ്മൾ വിലയിരുത്തുമ്പോൾ എൻ ഡി എക്ക് വീണ്ടും ഭരണം, പ്രത്യേകിച്ച് nitish kumar ഇന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ബീഹാറിൽ രൂപീകരിക്കാനുള്ള സാധ്യതയാണുള്ളത്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ അതൊക്കെ വെള്ളത്തിൽ വരച്ച വരയായി മാറുന്ന ഒരു കാഴ്ചയാണോ ഉള്ളത്? ജനങ്ങൾ അതൊന്നും കൈക്കൊണ്ടില്ല, അല്ലെങ്കിൽ ജനങ്ങൾ അതൊന്നും ചെവിക്കൊണ്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും ഒരു കാര്യം, ഈ അഥവാ എൻ ഡി എ ഈ ലീഡ് നിലനിർത്തുകയും നല്ല രീതിയിൽ വിജയിക്കുകയും ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അതിനുള്ള പ്രത്യേക കാരണങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ നമുക്ക് പറയാം. അതായത് അല്ല, ഈ ഗവൺമെന്റിന്റെ നിതീഷ് ഗവൺമെന്റിന്റെ അവസാന കാലത്ത് കുറെ കൂടെ ജനോപകാരപ്രദമായ ഒട്ടനവധി തീരുമാനങ്ങൾ എടുത്തിരുന്നു. നമുക്ക് അറിയുന്ന പോലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള, സ്ത്രീകളുടെ ഉന്നമനത്തിന് ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ സാമൂഹ്യ സുരക്ഷാ പ്രവർത്തനങ്ങൾ, ഒരു കാരണം, ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം അതാണ്. പിന്നീട് nitish kumar ഉം നരേന്ദ്ര പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂടെ ചേർന്നിട്ടുള്ള കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു പ്രചാരണമാണ് എൻ ഡി എക്ക് വേണ്ടിയിട്ട് ബീഹാറിൽ നടത്തിയത്. അപ്പൊ രണ്ടുപേരും വളരെ പോപ്പുലർ ആയിട്ടുള്ള നേതാക്കന്മാരാണ്. അതിന്റെ ഒരു കെമിസ്ട്രി അവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പിന്നെ നമ്മുടെ മഹാഗഡ്ബന്ധന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, ആ മഹാഗഡ്ബന്ധനിലെ Tejashwi യാദവിന്റെ RJD യും കോൺഗ്രസും ആണല്ലോ പ്രധാനപ്പെട്ട കക്ഷികൾ. RJD അവിടെ നല്ല വേരോട്ടമുള്ള പാർട്ടിയാണ്, ലാലു പ്രസാദ് യാദവിന്റെ പാരമ്പര്യമുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ വളരെ ദയനീയമായിട്ടുള്ള ഒരു പ്രകടനമാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചുകൊണ്ട്. അതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. അതായത് ഒരു മുന്നണിയിൽ രണ്ടും മൂന്നും നാലും പാർട്ടികൾ ഉണ്ടാകുമ്പോൾ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ മേഖലയിലല്ലാത്ത ആ മേഖലകളിൽ നിന്നും പിന്തുണ ആർജിച്ച് ഈ മുന്നണിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് മുന്നണിയുടെ സ്ട്രാറ്റജി. പക്ഷെ അവിടെ കോൺഗ്രസ് പരാജയപ്പെട്ടിരിക്കുന്നു. മുൻപ് നമുക്കെല്ലാം അറിയാവുന്ന പോലെ വളരെ കാലം കോൺഗ്രസിന്റെ ഉത്തരേന്ത്യയിലുള്ള സംസ്ഥാനങ്ങളിലുള്ള പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ മുന്നോക്ക ജാതിക്കാര്, അതുപോലെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, പിന്നെ മൈനോറിറ്റി പ്രത്യേകിച്ച് മുസ്ലിംസ്, പിന്നെ വളരെ പിന്നോക്കം നിൽക്കുന്ന പിന്നോക്ക വിഭാഗക്കാർ. ഇതായിരുന്നു കോൺഗ്രസിന്റെ ഒരു ഉള്ള ഒരു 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 സോഷ്യൽ കമ്പോസിഷൻ. പക്ഷെ ഇന്ന് കോൺഗ്രസിന് ഇപ്പൊ ഈ ഒരു ഈ ഒരു വിഭാഗത്തിലും സാമുദായിക സമവാക്യങ്ങൾ, അതുപോലെ സാമൂഹ്യ സാമ്പത്തിക സമവാക്യങ്ങൾ എവിടെയും കാര്യമായ സ്വാധീനമില്ല എന്നുള്ള ഒരു വളരെ ദയനീയമായ ഒരു യാഥാർത്ഥ്യമാണ് ഇപ്പൊ കോൺഗ്രസിന് നേരിടുന്നത്. അതും കൂടി ഇതിനകത്തൊരു ഘടകമാണ്. പിന്നീട് എൻ ജി ഡി എ സംബന്ധിച്ച്, മഹാഗഡ്ബന്ധനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രധാനമായിട്ടും എക്സസീവായിട്ട് അവർ ഫോക്കസ് ചെയ്ത് എം വൈ എന്നുള്ള സാമൂഹ്യ സമവാക്യത്തിലായിരുന്നു. അതായത് മുസ്ലിം യാദവ്. ഇതിന്റെ ഒരു കൗണ്ടർ ഇഫക്റ്റ് ഉണ്ടായിട്ടുണ്ടാവണം. എന്ന് പറഞ്ഞാൽ മറ്റുള്ള വിഭാഗങ്ങളെ, മുസ്ലിങ്ങളും അതുപോലെ യാദവന്മാരും അല്ലാത്ത പിന്നോക്ക വിഭാഗങ്ങളുണ്ടല്ലോ, അവർ പലരും എൻ ഡി എയിലേക്ക് പോളറൈസ് ചെയ്യുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പിന്നെ മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളും എൻ ഡി എയിലേക്ക് വന്നു. ദളിത് വിഭാഗത്തിൽ തന്നെ വളരെ ചിരാഗ് പാസ്വാനൊക്കെ ഒരു ദളിത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളാണ്. അവരൊക്കെ വളരെ ഒരു പ്രധാനപ്പെട്ട പല ദളിത് വിഭാഗങ്ങളും ഇവരുടെ കൂടെ ഉണ്ട്. അപ്പൊ സാമൂഹ്യ സമവാക്യവും തരക്കേടില്ലാത്ത ഭരണവും താരതമ്യം, കാരണം ഇലക്ഷൻ പലപ്പോഴും നമ്മൾ രണ്ട് പിന്നെ മുന്നണികൾ ഉണ്ടാകുമ്പോൾ ഇലക്ഷൻ പലപ്പോഴും നമ്മൾ താരതമ്യത്തിലാണ് സാധാരണ വോട്ടർമാർ സമീപിക്കുക. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ താരതമ്യേന അഴിമതി രഹിതവും അതുപോലെ ജനപക്ഷവും കേന്ദ്രീകൃത നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണെന്നുള്ള പ്രതീതി nitish kumar ഇന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് ഉളവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും ഒരു ഘടകമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഇതിനകത്തുണ്ട്. ഇതിപ്പോ അന്തിമ കടക്കുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ ഇതിലിപ്പോ ഇപ്പൊ ഈ നിലവിലുള്ള ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഈ കാരണങ്ങളൊക്കെ കാരണം ആയിരിക്കണം എൻ ഡി എക്ക് ഒരു മുൻതൂക്കം നൽകിയത്.
ആയിരിക്കാം, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ആയിരിക്കാം. പക്ഷേ ഇതിലിപ്പോൾ ഈ ജെ എസ് പി എന്ന് പറയുന്ന പാർട്ടിയാണെങ്കിൽ പോലും പുതുതായി അധികാരത്തിലേക്ക് എത്തിയിട്ടുള്ളതാണ്. മറ്റുള്ള പാർട്ടികൾക്ക് ലഭിക്കുന്ന ഒരു ഭൂരിപക്ഷം പോലും ജെ എസ് പിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമായി ഇതിൽ നോക്കി കാണേണ്ടതാണ്.
അതല്ല, ഇത് അത്യാവശ്യം പിന്നെ ഈ പിന്നെ കേരളത്തിൽ അല്ല ഉത്തരേന്ത്യയിലുള്ള ഇലക്ഷനൊക്കെ അറിയുന്ന ആളുകൾക്കറിയാം ഈ ജനസ്വരാജ് പാർട്ടി അത്ര വലിയൊരു ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, പ്രചരണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്കിപ്പോഴും അത്ഭുതം തോന്നുന്ന ഒരു കാര്യം, ഈ അടുത്ത കാലത്ത് രൂപീകരിച്ച ജനസ്വരാജ് ജെ എസ് പിക്ക്, പ്രശാന്ത് കിഷോറിന്റെ ഈ പാർട്ടിക്ക് എങ്ങനെ ഇത്രയും വലിയ റിസോഴ്സ് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. കാരണം ബീഹാർ പോലുള്ള ഒരു വലിയ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പിന്നെ അസംബ്ലി സീറ്റുകളുള്ള ഒരു സംസ്ഥാനത്ത് എല്ലായിടത്തും മത്സരിക്കാനും എല്ലായിടത്തും പ്രചരണം എത്തിക്കാനുള്ള റിസോഴ്സ്, അതെനിക്ക് സത്യം പറഞ്ഞൊരു അത്ഭുതമായി തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് ഇലക്ഷനൊക്കെ വളരെ പിന്നെ എന്താ പറയാ ചെലവേറിയ ഒരു സംഗതിയാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. അതൊരു അത്ഭുതമായിട്ട് തോന്നുന്നു. അല്ലാതെ തുടക്കം മുതൽ തന്നെ ഈ പ്രശാന്ത് കിഷോർ മാധ്യമങ്ങളിലൊക്കെ നേരത്തെ തന്നെ സാന്നിധ്യം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ മിക്കവാറും എല്ലാ പിന്നെ മാധ്യമങ്ങളും പിന്നെ പ്രശാന്ത് കിഷോറിനെ സമീപിക്കുകയും അദ്ദേഹം പറയുന്നതൊക്കെ കേൾക്കുകയും ചെയ്തു. പക്ഷെ അന്നും അത്യാവശ്യം എന്താ പറയാ ഗ്രാസ് റൂട്ട് ലെവൽ പൾസ് അറിയുന്ന ആളുകൾക്ക് ഇതൊരു വലിയ ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. മാക്സിമം ഒരു വോട്ട് കട്ടറുടെ ഒരു റോളിലേക്ക് ഇത് പോകും. ആരുടെ വോട്ടാണ് ഇത് കട്ട് ചെയ്തതെന്നുള്ളതാണ് അറിയാൻ പെടാറുണ്ട്. നമ്മളൊരു സാമാന്യനെ വെച്ച് നോക്കുമ്പോൾ എൻ ഡി എയുടെ വോട്ടും ഇത് കട്ട് ചെയ്തിട്ടുണ്ടാവണം. കാരണം വെച്ചാൽ പ്രശാന്ത് കിഷോർ ഒരു മുന്നോക്ക വിഭാഗത്തിൽ വരുന്ന ആളാണ്. കാരണം ജാതി സമവാക്യം സാമുദായിക സമവാക്യം വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സ്റ്റേറ്റാണ് ബീഹാർ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു വിഭാഗം, ഒരു അപ്പർ മിഡിൽ ക്ലാസ് യൂത്ത് വിഭാഗത്തിൽ നിന്ന് കുറച്ച് വോട്ട് ജെ എസ് പിക്ക് കിട്ടിക്കാണണം. അത് സ്വാഭാവികമായിട്ടും എൻ ഡി എ ആണ് ബാധിച്ചിരിക്കുക. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത് തുടക്കം മുതൽ തന്നെ ജെ എസ് പി പല മാധ്യമങ്ങളും പ്രചരിപ്പിച്ച് കാണിച്ചതുപോലെ പ്രശാന്ത് കിഷോർ അവകാശവാദം ഉന്നയിച്ചതുപോലെ ഒരു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ അത്യാവശ്യം നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് മുൻപൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ഇത്തവണത്തെ ഇലക്ഷൻ ഞാൻ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പിന്നെ ഞാൻ പക്ഷേ രണ്ടു മൂന്ന് ആളുകളോട് സംസാരിച്ചിരുന്നു. എനിക്ക് പരിചയമുള്ള രണ്ടു മൂന്ന് മാധ്യമ പ്രവർത്തകരോടും പത്രപ്രവർത്തകരോടൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ അവരും എനിക്ക് തന്ന സൂചന ഇതാണ്. കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്നത് മാതിരി മീഡിയയിലുള്ള, കാരണം വെച്ചാൽ മീഡിയയായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്ന ആളാണ് നേരത്തെ തന്നെ, അറിയാലോ എല്ലാവർക്കും ഈ പ്രശാന്ത് കിഷോർ. അപ്പൊ അത് വെച്ചുകൊണ്ട് എല്ലാവരും ഓ പ്രശാന്ത് കിഷോർ ഒരു വലിയ ആളാണെന്ന് ഒരു ഊതി വീർപ്പിക്കലായിരുന്നു എന്ന് വേണം നമുക്കിപ്പോ മനസ്സിലാക്കാൻ.
തീർച്ചയായും ഈ കേവല ഭൂരിപക്ഷത്തിന് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് വേണ്ടത് എന്നിരിക്കെ നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ നൂറ്റി അറുപത്തി ഏഴ് വരെയുള്ള സീറ്റ് പ്രവചനമൊക്കെ എക്സിറ്റ് പോളുകളിൽ ഉണ്ടായിരുന്നു.
ആ
ഈ പ്രചരണ സമയത്ത് തന്നെ ഈ സർക്കാർ ഇന്ത്യ സഖ്യം ഉൾപ്പെടെ ആരോപിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കൈക്കൂലി നൽകിക്കൊണ്ടാണ് ഈ വോട്ട് പിടിക്കുന്നത്, എൻ ഡി എ കൈക്കൂലി നൽകിയാണ് വോട്ട് പിടിക്കുന്നത് എന്നുള്ളൊരു ആരോപണമൊക്കെയാണ്.
അതെ
കാരണം നമുക്കറിയാം ഈ മുഖ്യമന്ത്രിയുടെ മഹിളാ റോസ്ഗർ പദ്ധതിയിലൂടെ പതിനായിരം രൂപയൊക്കെ ഈ സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് ഇടുന്ന ഒരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ
അതൊരു അത് മാത്രമായിരിക്കുമോ ഈ സ്ത്രീ വോട്ടർമാരെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്? നമുക്കറിയാം ഈ നേരത്തെയൊക്കെ നേരത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പോലും ഈ മദ്യനിരോധനം അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഈ nitish kumar ഇന്റെ ഒരു സ്ത്രീകളോടൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു നിലപാട്, അതൊക്കെ ഇതിൽ അനുകൂലമായിട്ടുണ്ടാവില്ലേ?
അല്ല, nitish kumar ഇന്റെ ഈ സ്ത്രീ പിന്നെ പക്ഷ നടപടികൾ തീർച്ചയായിട്ടും ഒരു മുന്നോ ഒരു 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 പിൻ ഒരു മൊമെന്റം ഇത് എൻ ഡി എക്ക് നൽകിയിട്ടുണ്ടെന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷെ ഇതൊരു കൈക്കൂലിയാണെന്നൊക്കെ പറയുന്നത് ശുദ്ധ അസംബന്ധമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാല് നിങ്ങൾ ആ പിന്നെ മഹാഗഡ്ബന്ധന്റെ ആ പ്രകടന പത്രിക ഒന്ന് വായിച്ചു, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? എല്ലാവരും എല്ലാ വീടുകളിലും സർക്കാർ ജോലി ഒരാൾക്കെങ്കിലും എത്തിക്കും എന്നുള്ള മട്ടിലൊക്കെയുള്ള വാഗ്ദാനങ്ങൾ അതിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ പലരും ഈ ഇലക്ഷന്റെ സമയത്ത് പലര പല വിശകലനക്കാരും കാണിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ബീഹാറിന്റെ മൊത്തം ബഡ്ജറ്റ് തന്നെ അപ്സെറ്റ് ചെയ്ത രീതിയിൽ അതിനൊക്കെ തകർക്കുന്ന രീതിയിലുള്ള ഇതാകണം. അപ്പൊ അതുകൊണ്ട് ചിലർ ഭരണത്തിലിരിക്കുന്ന ആളുകൾ ചെയ്യും, അവർ പിന്നെ അവർക്കത് നടപ്പാക്കാൻ പറ്റും. ഇപ്പൊ കേരളത്തിൽ തന്നെ നമ്മൾ കോവിഡ് കഴിഞ്ഞ ഉടനെ ഉണ്ടായിട്ടുള്ള അസംബ്ലി ഇലക്ഷനിൽ നമ്മൾ കണ്ടതാണ്. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ചുള്ളതെന്ന് വെച്ചാൽ ഇപ്പൊ ഏതൊരു ഭരണകർത്താവായാലും അല്പം ഒരു ആശ്വാസം. കാരണം വെച്ചാൽ ഒരുപാട് സാമൂഹികമായിട്ടുള്ള അസമത്വവും സാമ്പത്തികമായിട്ടുള്ള പിന്നെ അസമത്വമൊക്കെയുള്ള സംസ്ഥാനമാണ് ബീഹാർ. അതിന്റെ പൊട്ടൻഷ്യൽ, ഏറ്റവും പൊട്ടൻഷ്യൽ ഉള്ള ഒരു സംസ്ഥാനമാണെങ്കിലും ബീഹാർ ഇന്നും വളരെ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനമാണ്. അതിന്റെ കണക്കുകളൊക്കെ പലരും അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അല്പ ആശ്വാസം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ അങ്ങോട്ട് പോകും. അതും ഒരു ഘടകമാണ്. പക്ഷെ അത് മാത്രമാണ് ഒരു ഘടകമെന്ന് പറയുന്നത് അസംബന്ധം എന്നല്ലാതെ അതിനൊന്നും പറയാനില്ല.
ഈ പറ സൂചിപ്പിച്ചതുപോലെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെയും വീണ്ടും എൻ ഡി എക്കൊരു തിരിച്ചുവരവ്, തിരിച്ചുവരവല്ല, എൻ ഡി എക്കൊരു തുടർ ഭരണം തന്നെ കാഴ്ചവെക്കുമ്പോൾ ഈ ജനങ്ങളൊരു മുന്നണി മാറ്റം ആഗ്രഹിക്കുന്നില്ല എന്ന് കൂടെ നമ്മൾ കരുതേണ്ടി വരുമോ?
അല്ല, അങ്ങനെ അല്ല അതിന്റെ കാര്യം. അതെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി രണ്ട് മുന്നണികളുള്ള ഒരു ഇക്കോസിസ്റ്റത്തിൽ എപ്പോഴും സ്വാഭാവികമായിട്ടും താരതമ്യം ഉണ്ടാവും. അപ്പൊ മുൻപ് പിന്നെ അവിടെ പിന്നെ ലാലു പ്രസാദ് യാദവ് കുറെ കാലം ഭരിച്ചതാണ്. അന്ന് നടന്നിട്ടുള്ള അഴിമതിയും കുംഭകോണവും ഒക്കെ ആളുകളുടെ ഇതുങ്ങൾ പിന്നെ മുന്നിലുണ്ട്. പിന്നെ രണ്ടാമത്തത് പൊതുവെ ഈ കുടുംബാധിപത്യം, അതിനോട് അമർഷമുള്ള അല്ല അതിനോട് പിന്നെ റിവൾഷനുള്ള ഒരു വിഭാഗമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പല പിന്നെ ഘടകങ്ങളും ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവണം. പ്രധാനമായിട്ടും ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ എന്നെ എന്റെ ഒരു ഇതില് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സാമുദായിക സമവാക്യങ്ങൾ അവസാനം എൻ ഡി എക്ക് അനുകൂലമായി മാറി. പിന്നെ രണ്ടാമത് nitish kumar ഇന്റെ ഈ എന്താ പറയുക ജനപക്ഷ നടപടികൾ അവസാനത്തെ കാലത്ത്, പ്രത്യേകിച്ച് സ്ത്രീ ശാക്തീകരണം, ഇത് രണ്ടും അവർക്ക് തീർച്ചയായിട്ടും ഇതാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ട് ഇമേജും വലിയൊരു പ്രധാന ഘടകമായിട്ട് ചൂണ്ടുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ ജനകീയനായിട്ടുള്ള നേതാവാണ്. പ്രധാനമന്ത്രി നേരിട്ട് അവിടെ ചെന്ന് ആ പ്രചരണം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ nitish kumar അദ്ദേഹം പല പല മുന്നണികളിലും മാറി മാറി പൾത്തൂരാം എന്നൊക്കെ പൾത്തൂറാം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ കളിയാക്കാറുണ്ടെങ്കിലും ഇപ്പൊ ജനങ്ങൾ, അവിടുത്തെ ജനങ്ങൾ പലരും പറഞ്ഞ പൾത്തൂറാമായാലും എന്താ, നമുക്ക് നമ്മളെ കാര്യം കിട്ടുന്നില്ലേ, ഗുണം കിട്ടുന്നില്ലേ, അല്പമൊക്കെ ചെയ്യുന്നില്ലേ, കുറെയൊക്കെ വികസനം വന്നില്ലേ. അതായത് ബീഹാറിൽ മുന്നോ വലിയ സാധ്യതകൾ വെച്ച് നോക്കുമ്പോൾ അതിന്റെ ഒരു നൂറിലൊന്ന് വികസനം ഇത്രയും കാലത്തിനിടയിൽ ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി എഴുപത് വർഷം കഴിഞ്ഞിട്ടും കിട്ടിക്കാണില്ല. പക്ഷെ അല്പമൊക്കെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് സമീപകാല കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മറ്റത് അങ്ങനെയല്ലായിരുന്നു. മുൻപുണ്ടായിരുന്ന ഭരണം എന്ന് പറഞ്ഞാല് തികച്ചും പിന്നെ എന്താ പറയാ നെപ്പോട്ടിസവും പിന്നെ കറപ്ഷനും ഇതായിട്ട് പോവാണ്. ഒരു മുദ്രാവാക്യം, വലിയ മുദ്രാവാക്യങ്ങൾ മുഴക്കും, പിന്നെ ഞങ്ങൾ സാമൂഹ്യ പിന്നെ നീതിക്ക് വേണ്ടി നിൽക്കുന്നു, സാമൂഹ്യ അസമത്വം അവസാനിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നു പറയുകയും അതേസമയം പ്രവൃത്തി വേറൊന്നാവുകയാണ് ചെയ്തത്. ഈ ഒരു അനുഭവം മുന്നിലുണ്ട്. ഇപ്പൊ ഇരുപത് വർഷമായിട്ട് nitish kumar അവിടെ ഭരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡും കൂടെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. ഇതൊന്നും നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല.
അതെ, അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഈ ഒരു ബീഹാർ തെരഞ്ഞെടുപ്പ് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പോലും വളരെ നിർണായകമാണ്. ഇവിടെ ഇവർ വീണുപോയാൽ ഒരുപക്ഷെ തിരിച്ചു കയറാൻ പറ്റാത്തൊരു കയത്തിലേക്കല്ലേ വീണു പോവുക ഈ കോൺഗ്രസ്. ഇവിടെ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്രീയത്തിലടക്കം വലിയൊരു തിരിച്ചടി എന്നാൽ ഇതോടെ നേരിട്ടേക്കാം. ഇതിന്റെ ഒരു അലയൊലികൾ ഇത് മറ്റു തെരഞ്ഞെടുപ്പുകളെ കൂടെ ബാധിച്ചേക്കില്ലേ?
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ വളരെ പരിതാപകരമാണ് കോൺഗ്രസിന്റെ പ്രകടനം, വളരെ ദയനീയമാണ്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം, നമുക്കൊന്ന് നോക്കാം. അതായത് Congress B versus B J P സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഇപ്പോഴും കുറച്ച് ശക്തിയുണ്ട്. ഉദാഹരണമായിട്ട് മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ മുതലായവ. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് പ്രാദേശിക പാർട്ടികളുമായിട്ട് ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ ആ ഏത് പാർട്ടി, ഏത് പ്രാദേശിക പാർട്ടിയാണോ കോൺഗ്രസിന്റെ കൂടെ, ആ പ്രാദേശിക പാർട്ടിക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് കോൺഗ്രസിന് നൽകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഉദാഹരണമായിട്ട് തമിഴ്നാട് എടുക്കുക. ഇപ്പൊ തമിഴ്നാട്ടിൽ ഇപ്പോൾ ഡി എം കെ മുന്നണിയിലാണ് കോൺഗ്രസ് ഉള്ളത്. പക്ഷെ കോൺഗ്രസ് എവിടെ കിടക്കുന്നു, ഡി എം കെ എവിടെ കിടക്കുന്നു? ഡി എം കെയുടെ ശക്തിയുണ്ട്, കുറച്ച് കോൺഗ്രസ് കുറച്ച് നേട്ടം കിട്ടുന്ന കോൺഗ്രസ് വലിയ കാര്യമായ കോൺട്രിബ്യൂഷൻ നടത്താൻ പറ്റുന്നില്ല. കാരണം കോൺഗ്രസിന് സംഘടനയില്ല, കോൺഗ്രസിന് പ്രവർത്തകരില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായി. പക്ഷെ അതേസമയം കേരളം പോലുള്ള സ്റ്റേറ്റിൽ ഇപ്പോഴും ഈ Congress versus U D F versus L D F എന്നുള്ള ആ ഒരു ഒരു രീതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അവിടെ കോൺഗ്രസിന് എല്ലാ സ്ഥലത്തും ഗ്രാസ് റൂട്ട് ലെവൽ പ്രസൻസ് ഉണ്ട്. മറ്റ് പല നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഗ്രാസ് റൂട്ട് ലെവൽ പ്രസൻസ് ഇല്ലാതായിരിക്കുകയാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധി കുറെ ജനകീയനായ നേതാവാണ്, സംശയമില്ല. അദ്ദേഹം വന്ന് പ്രകടനം നടത്തുമ്പോൾ അല്ല പ്രചരണം നടത്തുമ്പോൾ സംസാരിക്കാൻ വരുമ്പോൾ ആളുകൾ കുറച്ച് കൂടും. പക്ഷെ അത് കഴിയുമ്പോൾ ആ ഒരു മുന്നേറ്റത്തെ എന്താ പറയാ സ്ഥായിയായിട്ടുള്ള സപ്പോർട്ടാക്കി കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ സംഘടനാപരമായിട്ടുള്ള വളരെയധികം ദുർബലമാണ്. ഇനിയിപ്പോ ഈ ഇലക്ഷനും കൂടെ കഴിഞ്ഞാൽ ഒന്നും കൂടെ കോൺഗ്രസിനകത്ത് പല വിള്ളലുകളും പൊട്ടലും ചീറ്റലും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ വിചാരിച്ച രീതിയിൽ കോൺഗ്രസിന് മുന്നേ മുന്നിലേക്ക് വരാൻ കഴിയാത്തൊരു സാഹചര്യം എന്താണ്? കാരണം നേരത്തെ ഉണ്ടായിരുന്ന പലയിടത്തും ഉണ്ടായിരുന്ന ഒരു ശക്തിയിൽ പോലും കോൺഗ്രസിന് ഇപ്പോൾ തിരിച്ചു വരാൻ കഴിയുന്നില്ല. അവിടെയൊക്കെയും ബി ജെ പി അധികാരത്തിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു മേൽക്കൈ അവിടെയൊക്കെ ഉണ്ടാകുന്നുള്ളത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ നോക്കി കാണേണ്ടിയിരിക്കുന്നു.
കോൺഗ്രസിന്റെ നേതൃത്വം വളരെ ദുർബലമാണൊന്ന്. രാഹുൽ ഗാന്ധി ഒഴികെ അവിടെ വേറെ ആരും ജനകീയമായിട്ടുള്ള നേതാക്കന്മാരില്ല. കോൺഗ്രസിന്റെ സംഘടനാ രീതി ഇപ്പോഴെന്താന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി സുപ്രീം ലീഡർ, അല്ലെങ്കിൽ നെഹ്റു ഗാന്ധി ഡൈനാസ്റ്റിയിലുള്ള ആണ് സുപ്രീം ലീഡർ. ബാക്കി എല്ലാവരും വെറും കാര്യകർത്താക്കൾ അല്ലെ കാര്യസ്ഥന്മാർ മാത്രമാണ്, ഫങ്ഷണറീസ് ആണ്. പോപ്പുലർ ആയിട്ടുള്ള നേതാക്കന്മാർ ആരാണ് കോൺഗ്രസിലുള്ളത്? ഈവൻ കോൺഗ്രസിന്റെ വളരെ പിന്നെ ആദരണീയനായൊരു അധ്യക്ഷനാണ് മല്ലികാർജുൻ ഖാർഗെ, ഒരു സംശയമില്ല, ഒരുപാട് കാലത്തെ ഇതുള്ള. പക്ഷെ മല്ലികാർജുൻ ഖാർഗെക്ക് പോലും ഒരു ജനകീയ നേതാവായിട്ട് വരാൻ പറ്റുന്നില്ല. ബാക്കിയുള്ള ആളുകളൊക്കെ നമുക്ക് പലരെയും അറിയാം, എല്ലാവരും എന്താണ്, എല്ലാവരും ഫങ്ഷണറീസ് ആണ്, അല്ലെങ്കിൽ കാര്യ കാര്യകർത്താക്കന്മാരാണ്. അല്ലാതെ പോപ്പുലാരിറ്റി ഉള്ളൊരു നേതാവ് ഒരു സംസ്ഥാനത്തും കോൺഗ്രസിന് എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. കേരളത്തിലൊക്കെ മുമ്പുണ്ടായിരുന്നു ആന്റണിയും കെ കരുണാകരനൊക്കെ, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു നേതാക്കന്മാർ ഇപ്പൊ കോൺഗ്രസിലെ ഏത് സംസ്ഥാനത്താണ് ഉള്ളത്? ഈ പ്രധാനപ്പെട്ട കേന്ദ്രീയ അല്ല സുപ്രീം ലീഡേഴ്സ് ഒഴിച്ചാൽ, രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ സോണിയാഗാന്ധിയോ ഒക്കെ ഒഴിച്ചാൽ, സോണിയാഗാന്ധി അധികം ഇപ്പൊ രംഗത്തില്ല, ഇവരൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ആരാണ് കോൺഗ്രസിന്റെ നമ്പർ വൺ അല്ലെങ്കിൽ പോപ്പുലർ ലീഡർ, സ്വന്തമായിട്ടൊരു പത്ത് വോട്ട് സംഘടിപ്പിക്കാൻ പറ്റുന്ന ഒരു നേതാവ് ആരാണ്? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു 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 നേതാവ് ഏതെങ്കിലും സംസ്ഥാനത്ത് ഉണ്ട് എന്ന്. അതാണ് കോൺഗ്രസിന്റെ പരാജയം. പിന്നെ സംഘടനാപരമായിട്ടുള്ള ദൗർബല്യം. കോൺഗ്രസിന് പല സ്ഥലത്തും സംഘടന, ഈവൻ കേരളത്തിൽ പോലും സംഘടന അനുദിനം ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കോൺഗ്രസിലുള്ളത്. ഗ്രാസ് റൂട്ട് ലെവൽ വർക്കേഴ്സ് ഇല്ല, ആരും വീട് വീടാന്തരം കയറി വരുന്നില്ല. ഇപ്പൊ ഇതാ ഈ ഞാൻ എൻ്റെ ഒരു അനുഭവം തന്നെ പറയാം. അതായത് ഇവിടെ കോർപ്പറേഷൻ, തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് ബാക്കി പാർട്ടിക്കാർ രണ്ട് പലരും വന്നു. ഇന്നും യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ ഒരു ഏജന്റോ പല വീടുകളിലും കയറിയിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. ഇതൊരു ഘടകമാണ്. സംഘടനാപരമായ ദൗർബല്യം, നേതൃത്വത്തിന്റെ ശോഷണം, ആ നേതൃത്വത്തിലുള്ള വിശ്വാസക്കുറവ്, ഇതൊക്കെ ഇങ്ങനെ അനുദിനം ഇൻക്രിമെന്റലായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊരു വെടി പൊട്ടിച്ചിട്ട് ഒരു ഹൈഡ്രജൻ ബോംബോ ഒരു ഒരു ആറ്റം ബോംബോ പൊട്ടിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. അതിലൊന്നും ആളുകൾ വീഴുന്നില്ല. കാരണം ജനത്തിന് ജനങ്ങളുമായിട്ട് ഇടപഴകുന്ന, ജനങ്ങൾക്ക് വിശ്വാസമുള്ള ആ ഒരു ഐക്കണിക് ആയിട്ടുള്ള ഒരു നേതൃത്വം വേണം. അത് കോൺഗ്രസിനില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പരാജയം. പിന്നെ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ കോൺഗ്രസിന്റെ കൂടെ നിന്നിരുന്ന പല വിഭാഗം ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിതറിപ്പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
തീർച്ചയായും. അതുപോലെ തന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിന് ശേഷം രേഖപ്പെടുത്തിയ ഏറ്റവും കനത്തൊരു പോളിംഗ് ആണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്, ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഉയർന്ന പോളിംഗ് ശതമാനം പലപ്പോഴും ഈ ചരിത്രപരമായ വിധി പല പാർട്ടികൾക്കും നൽകിയൊരു ചരിത്രമുണ്ടല്ലോ. ആ ഒരു രീതിക്ക് കൂടെ നോക്കുമ്പോഴാണോ ഈ എൻ ഡി എക്ക് ഇത്രയും ഒരു ആത്മവിശ്വാസം ഉണ്ടാകുന്നത്?
ആ ഉയർന്ന പോളിംഗ് ശതമാനം ആദ്യം റിപ്പോർട്ട് ചെയ്തപ്പോ എല്ലാവരും പറഞ്ഞു, ഓ ഇത് പിന്നെ എന്താ പറയാ ഒരു ഭരണമാറ്റത്തിന്റെ സൂചനയാണെന്നൊക്കെ. പക്ഷെ ഇപ്പൊ നേരെ തിരിച്ചാണ് വന്നിരിക്കുന്നത്. അതിന്റെ കാരണം കാര്യകാരണങ്ങൾ നമ്മൾ കൂടുതൽ വിശദ വിശകലനം ചെയ്യും. പക്ഷെ ഉയർന്ന പോളിംഗ് ശതമാനം ഉണ്ടായി എന്നുള്ളത് വളരെ ശുഭോദർക്കമായിട്ടുള്ള കാര്യമാണ്. സാധാരണ ജനങ്ങൾ പിന്നെ ഈ വോട്ടിംഗ് പ്രക്രിയയിൽ അവർക്ക് വിശ്വാസമുണ്ട്. ഇപ്പോ പിന്നെ പ്രതിപക്ഷ കക്ഷികൾ പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട ഈ അടുത്ത കാലത്തുള്ളൊരു പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ പ്ലാങ്ക് എന്ന് പറയുന്നത് ഈ എലക്ഷൻ സിസ്റ്റത്തിലുള്ള അപാകതകളാണ്. പക്ഷെ അതൊക്കെ ജനങ്ങൾ എന്താ പറയാ തള്ളിക്കളഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ആളുകൾ ഇപ്പോ രംഗത്തേക്ക് വന്നു. ഇപ്പൊ അവിടെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്തിയപ്പോൾ പോലും ആകെ അറുപത്തെട്ട് ലക്ഷം വോട്ടർമാരാ അല്ല വോട്ടർമാരാണ് പുറത്തു പോയത്. പതിമൂന്ന് കോ ഒമ്പത് കോടിയോ പതിമൂന്ന് കോടിയോ മറ്റോ ആണ് അവിടുത്തെ മൊത്തം ഇലക്ട്രേറ്റ് നേരത്തെ അല്ല ഇപ്പോഴുള്ളത്. അപ്പൊ അത്രയും വലിയൊരു സംസ്ഥാനമാണ്. അപ്പോ അത് വെച്ച് നോക്കുമ്പോ ഈ വോട്ട് ചോരി എന്നൊക്കെ പറയുന്ന ഈ മുദ്രാവാക്യത്തിനൊന്നും വലിയ വില ജനങ്ങൾ കൽപ്പിച്ചില്ല. ആളുകൾ വന്നു, പുറത്ത് വന്നു, വോട്ട് ചെയ്തു, അവർ പോയി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ബീഹാർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഈ എന്താ പറയാ മൈഗ്രന്റ് വർക്കേഴ്സ് ഉള്ള ഒരു സ്റ്റേറ്റ് ആണ്. നമുക്ക് തന്നെ അറിയാം, കേരളത്തിൽ തന്നെ ഒരുപാട് പിന്നെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ, ഈ പ്രത്യേകിച്ചും പിന്നെ കൺസ്ട്രക്ഷൻ സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ബീഹാറിൽ നിന്നുള്ള ആളുകളാണ്. അവർ പലരും തിരിച്ചു പോയി വോട്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഈ വോട്ടിങ്ങോടനുബന്ധിച്ചുകൊണ്ട് ബീഹാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് ഛഠ് പൂജ. അപ്പൊ ആ ഛഠ്, കാരണം ദീപാവലി കഴിഞ്ഞിട്ടാണ് സാധാരണ ഛഠ് പൂജ വരുന്നത്. അപ്പൊ ആ സമയത്ത് എല്ലാവരും നാട്ടിൽ പോകുന്ന സമയമാണ് അവരുടെ, പ്രത്യേകിച്ച് ബീഹാറികൾ. അപ്പൊ അതും കൂടെ ഇതിനകത്ത് ഉണ്ടെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്.
അതെ, അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലും ഈ എ എ പി മത്സരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പാർട്ടികൾ, സ്വതന്ത്രർ, ഈ ജെ എസ് പി വന്നിട്ടുണ്ട്. അങ്ങനെ ഇവരുടെയൊക്കെ ഒരു വരവ് ഈ വോട്ട് ഭിന്നിപ്പിക്കാനുള്ളൊരു സാധ്യത അത് എത്രത്തോളമാണ്? ഈ വോട്ട് ഭിന്നിപ്പിച്ചാൽ പോലും അതുപോലെ നമ്മുടെ ഈ വോട്ട് നില കാണുമ്പോൾ അത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായി തോന്നുന്നത് കോൺഗ്രസിനാണെന്ന് തോന്നുന്നു.
കോൺഗ്രസ് ആണ് ഇപ്പൊ ദയനീയമായിട്ട് അവിടെ പിന്നെ പെർഫോം ചെയ്തിരിക്കുന്നത്. അറുപത് അറുപത് സീറ്റിലെ മറ്റോ ഇപ്പൊ കാണിക്കുന്നത് പതിനൊന്ന് സീറ്റിലാണ് ആകെ കോൺഗ്രസിന് ലീഡുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നേരത്തെ നമ്മളത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെയുള്ളത് ചെറിയ ചെറിയ പാർട്ടികളാണ്. അതായത് പിന്നെ ഒവൈസിയുടെ പാർട്ടി കുറച്ച് സീറ്റിൽ മത്സരിച്ചിട്ടുണ്ട്, ഓൾ ഇന്ത്യ ഇത്തിഹാദുൽ മുസ്ലിമീൻ എന്ന് പറയുന്നത്. അവരൊക്കെ കുറച്ച് അവരെ കുറച്ച് ആഘാതം ഏൽപ്പിച്ചിരിക്കാൻ സാധ്യതയുള്ളത് എൻ ജി ബി ആണ്. കാരണം വെച്ചാൽ ഒവൈസിയുടെ പാർട്ടി എന്ന് പ്രത്യേകിച്ചും മുസ്ലിം സെൻട്രിക് ആയിട്ടുള്ള ഒരു പാർട്ടിയാണ്. അപ്പൊ അതില് ഈ ആ വിഭാഗം പിന്നെ എൻ ഡി എക്ക് വോട്ട് ചെയ്യുന്ന നമുക്ക് പ്രതീക്ഷിക്കാൻ അവ- ഇല്ല, സാധ്യതയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് എൻ ജി പിക്ക് പോകേണ്ട വോട്ട് അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉപദ്രവം ചെയ്ത് കാണും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.